റബ്ബേ, നീർക്കോലി മനുഷ്യനെ കാണാക്കട്ടെ.
കോയേ ഇവിടെ
ആ എവിടുക്കാ പോണു ഈ വെയിലത്ത്?
മയക്കൊക്കെ ഞാൻ കൊട എടുത്തു കോയേ. പടച്ച റബ്ബേ, കൊട മാറിക്കണല്ലോ. ഇജ്ജ് അന്റെ കൊട ആയിട്ടൊന്ന് വന്നാ. ഹൈ, ഇച്ച അന്നോട് കുറച്ച് സംശയം ചോദിച്ചാ ഇജ്ജ പെപ്പടിന്റെ കൊടുക്കൊന്ന് വന്നാ.
ഓലൊക്കെ വരും. ഞാൻ ചെവി പറഞ്ഞാൽ എനിക്ക് കേൾക്കൂല. മനുഷ്യൻ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അത് സ്വീകരിച്ചൂല. മനുഷ്യൻ തൊണ്ട പൊട്ടി ചാകാൻ വേണ്ടിട്ട് എന്താ വിളിച്ചീന്നോ?
ആജ് വന്നാ.
ആ
ഓളോ ബിസോണ്ടൊക്കെ പഠിത്ത പെര ഉറപ്പുണ്ടാവോ കോയെ?
പിന്നല്ലാതെ.
എത്താന്റെ അഭിപ്രായം?
ആ അത് നല്ല കാര്യ. ഇജ്ജ് ആ പറമ്പാടന്മാരെ അവിടുന്ന് എടുത്താ മതി.
പറമ്പൊക്കെ എത്തിനപ്പ പോണോ?
നീർക്കോലിയേ, ആ പറമ്പാടന്മാരെ അവിടുന്ന് അത് ചുട്ടിക്കാണ്ട് ഒരാഴ്ച വള്ളത്തിലിട്ടിട്ട് നല്ല ഉറപ്പോട് കൂടിയാണല്ലോ കൊടുക്കേണ്ടത്.
ആ പറ.
അതായിട്ട് പടുക്കാന്നുള്ള എഞ്ചിനീയർ പറഞ്ഞു. അപ്പൊ ഓളോബിക്സ് വാങ്ങുകയാണെങ്കിൽ അവിടുന്ന് വാങ്ങിക്കോന്ന്.
അനച്ചും വാങ്ങിക്കോ ചുട്ട പത്തിരി ഹോർലിക്സും.
എന്റെ വാപ്പാ, ഞാൻ ഉദ്ദേശിച്ചിട്ട് ഒറ്റ കുത്താണ് കുത്തിയാണ്ടല്ലോ. ചേമ്പ് എന്ത്
എവിടെ പാമ്പ്?
അല്ല, അതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ആ കട കാണിച്ചു തരാം, അതാ നല്ലേ. എന്റെ തൊണ്ട പൊട്ടാണ് എന്നെ വർത്താനം പറഞ്ഞിട്ട്. നീച്ചവിടുന്ന് ഇങ്ങോട്ട് വാ.
പടച്ചമ്പുരാനെ, നേരെ മോന്തിയായോ?
മോന്തി ആയതല്ല, അത് കൗത്തിൽ കുടുങ്ങി.